എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം എന്തൊക്കെ ഗുണഫലങ്ങളാണ്, എന്തൊക്കെ ദോഷഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ചില സങ്കീർണമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതും അതുപോലെ ചില സമയത്തെ പലവിധ ഗുണാനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഗുണദോഷങ്ങളെ അഭിമുഖീകരിച്ച് വേണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുന്നോട്ട് പോകേണ്ടത്. ഇനി ഓരോ മാസവും എന്തൊക്കെ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് എന്നത് നോക്കാം. ജനുവരി മാസം ഭാഗികമായി ഗുണപ്രദമാണെന്ന് കരുതാം. എന്നാൽ പലവിധത്തിലുള്ള സാമ്പത്തിക പരാധീനതകളൊക്കെ ജനുവരി മാസത്തിൽ അലട്ടിയേക്കാം. ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകൾ, വൈഷമ്യങ്ങളൊക്കെ അതിജീവിക്കേണ്ടതായി വരുന്നതാണ്. എന്നാൽ ഒരു ഒരു ആത്മധൈര്യം ഉണ്ടാകും ഈ ജനുവരി മാസത്തിൽ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട്. തൊഴിൽ രംഗം മോശമല്ലാത്ത രീതിയിൽ തന്നെ തുടരുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ കുടുംബജീവിതത്തിലൊക്കെ ചെറിയ പൊരുത്തക്കേടുകളൊക്കെ അനുഭവപ്പെട്ടേക്കാം. എന്നാലും ഈ സമയത്തും തൊഴിൽ രംഗം മെച്ചപ്പെട്ടത് തന്നെ ആയിരിക്കും. അനാവശ്യമായ പ്രശ്നങ്ങളിലൊക്കെ പോയി ഇടപെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പ്രതിയോഗിയുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പീഡനത്തിന് ഇരയാകേണ്ടതായി അവസരങ്ങളൊക്കെ വന്നു ചേരും. അതൊക്കെ ബുദ്ധിപൂർവ്വം ഒഴി ഒഴിവാകാൻ ശ്രമിക്കേണ്ടതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് സൊല്യൂഷനൊക്കെ കണ്ടെത്തുമ്പോൾ അത് ശരിയാണോ എന്ന് രണ്ട് വട്ടം ആലോചിച്ച് വേണം ഈ സമയത്തൊക്കെ ചെയ്യാൻ. മാസത്തിൻ്റെ അവസാന ഭാഗമൊക്കെ ആകുമ്പോഴേക്കും ഈ ദോഷാധിക്യമൊക്കെ അല്പം വർദ്ധിച്ചേക്കാം. ഈ മാർച്ച് മാസത്തിൻ്റെ ആദ്യ ഭാഗം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും എങ്കിലും മാർച്ച് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം ഗുണകരമായ സമയം തന്നെ ആയിരിക്കും. ഈ മാർച്ച് മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഉണ്ടാകുമെങ്കിലും അത് അവസാന ഭാഗമാകുമ്പോഴേക്കും ശമനമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ചിലവിൻ്റെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം മാർച്ച് മാസത്തിൽ. തൊഴിൽപരമായും ശ്രദ്ധിക്കണം. തൊഴിൽ സ്ഥലത്ത് കൂടെ ജോലി ചെയ്യുന്നവരോട് ഇടപെടുന്ന കാര്യത്തിലും ഒക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ദേഷ്യം ഒക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ട ഒരു സമയമാണ് മാർച്ച് മാസം. അതുപോലെ അയൽക്കാരോടൊക്കെ ഇടപെടുമ്പോഴും ശ്രദ്ധിച്ചു വേണം ഇടപെടാൻ. ഏപ്രിൽ മാസമാകുമ്പോഴേക്കും ഒരുമാതിരിയുള്ള സമയം ഈ സമയങ്ങളിലൊക്കെ അല്പ ശമനമൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ മാസം ഏപ്രിൽ മാസത്തിൽ ഭേദപ്പെട്ട അവസ്ഥകളൊക്കെ വരുന്നതുമാകുന്നു. ആരോഗ്യപരമായും ഗുണകരമായ സമയം തന്നെയായിരിക്കും ഏപ്രിൽ മാസം.
തൊഴിലിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ സാമ്പത്തികവും അല്പം മെച്ചപ്പെടുന്നതാണ് ഏപ്രിൽ മാസത്തിൽ. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്കും അതുപോലെ പുതിയ തൊഴിലൊക്കെ അന്വേ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്കും ഒക്കെ ഭേദപ്പെട്ട അനുഭവങ്ങൾ തന്നെ ഏപ്രിൽ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. മെയ് മാസത്തിൽ കുറച്ചുകൂടി നല്ലൊരു സമയമാണ്. ഏത് തരത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് ആ തൊഴിൽ സ്ഥലത്ത് നിന്ന് സംതൃപ്തിയും സാമ്പത്തികവും ഒക്കെ ലഭിക്കുന്നതാണ്. ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ ആ കാത്തിരിപ്പിനൊക്കെ ഒരു അവസാനം ഉണ്ടാകുന്നതാണ്. അനുകൂലമായ ജോലിയുടെ ലഭ്യതയൊക്കെ കാണുന്നുണ്ട്. സർക്കാർ നിയമനങ്ങളൊക്കെ കാത്തിരിക്കുന്നവർക്ക് സർക്കാർ നിയമനമൊക്കെ ലഭിക്കാൻ മെയ് മാസത്തിലിടയുണ്ട്. ഏതുതരം ജോലിയാണെങ്കിലും അവർക്കൊക്കെ പുരോഗതി, സാമ്പത്തിക ഭദ്രത, അതുപോലെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നതും ആണ് മെയ് മാസത്തിൽ. ജൂൺ മാസം നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ലെവലിലോട്ട് കാര്യങ്ങൾ നീങ്ങണമെന്നില്ല. ചെറിയ ചെറിയ തടസ്സങ്ങളെ, അല്പം ക്ലേശങ്ങളൊക്കെ അനുഭവപ്പെടാം. ആ ജോലിയിൽ ജോലിയിൽ നിന്നോ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നോ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള സംസാരങ്ങളെ, മേലുദ്യോഗസ്ഥരോട് ഇടപെടുന്നത്, ഈ കാര്യത്തിലൊക്കെ അല്പം ജൂൺ മാസത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ പ്രശ്നത്തിലും അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. എന്നാലും കഠിനാധ്വാനം അതുപോലെ ആത്മധൈര്യമൊക്കെ കൊണ്ട് പ്രശ്നങ്ങളെയൊക്കെ നേരിടാൻ സാധിക്കുന്നതാണ്. ജൂൺ മാസത്തിൽ ഒരു മധ്യ ഫലങ്ങളൊക്കെ ആയിരിക്കും ലഭ്യമാകുന്നത്. ജൂലൈ മാസം വിദ്യാർത്ഥികൾക്ക് അതുപോലെ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തേക്കൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായ സമയമായിരിക്കും. പുതിയതായി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള ആലോചനകൾ വരുന്നതും വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളൊക്കെ നടത്തുന്നതും ആണ്. ഉദ്യോഗസ്ഥർക്കും ഭരണരംഗത്തുള്ളവർക്കും പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാൻ ഇടയുണ്ട്. സാഹിത്യകാരന്മാർക്കും നല്ല സമയം തന്നെയാണ്. പ്രണയ സാഫല്യമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായും ഗുണകരമായ മാസം തന്നെയായിരിക്കും ജൂലൈ മാസം. ഓഗസ്റ്റ് മാസമാകുമ്പോഴേക്കും ചിലവുകളൊക്കെ അല്പം വർദ്ധിക്കുന്നതാണ്. ഈ ചിലവുകൾ വർദ്ധിക്കുന്നതിനനുസരിച്ചുള്ള വരവ് ഉണ്ടാകണമെന്നില്ല. കുടുംബത്തിൻ്റെ കുടുംബാന്തരീക്ഷങ്ങൾ പല ഉത്തരവാദിത്ത നിർവഹണത്തിനൊക്കെ കുടുംബത്തിലെ എന്തെങ്കിലുമൊക്കെ കാര്യം നടത്താൻ പലപ്പോഴും കടം വാങ്ങേണ്ടതായ അവസ്ഥയൊക്കെ വരാം. അതുപോലെ തൊഴിൽ രംഗത്ത് മന്ദതയൊക്കെ അനുഭവപ്പെടുന്നതാണ്. എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതിനെതിരെയൊക്കെ അല്പം കരുതിയിരിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ ഭാഗത്ത് പഠനത്തിനൊക്കെ അലസത കാണിക്കാം. അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. സെപ്റ്റംബർ മാസത്തിൽ സെപ്റ്റംബർ മാസം സാമാന്യം ഗുണപ്രദമായ മാസമായിരിക്കും. ആരോഗ്യപരമായും ഗുണകരമായ സമയം തന്നെയാണ്. പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങളൊക്കെ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകുന്നതാണ്.
തൊഴിൽ രംഗത്താണെങ്കിൽ ഗുണങ്ങളൊക്കെ വർദ്ധിക്കുന്നതും അതുപോലെ സാമ്പത്തിക ഭദ്രതയൊക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബത്ത് ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. കൃഷി ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കാർഷിക വൃത്തിയിൽ നിന്നും നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് മേഖലയിലും നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. പുതിയതായി ഗൃഹം നിർ നിർമ്മിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് ഗൃഹനിർമ്മാണത്തിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ സെപ്റ്റംബർ മാസത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒക്ടോബർ മാസം വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ദൂരദേശത്ത് പോയുള്ള പഠനമൊക്കെ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ മികവൊക്കെ കാണിക്കാൻ സാധിക്കുന്നതാണ്. മാസത്തിൻ്റെ ഒരു അവസാന ഭാഗമാകുമ്പോഴേക്കും എന്തെങ്കിലും തരത്തിലുള്ള രോഗ ദുരിതങ്ങളൊക്കെ ഉണ്ടാകും. അലർജി പോലുള്ള രോഗമുള്ളവരൊക്കെ ഈ സമയത്ത് ശ്രദ്ധിക്കണം. വാഹനയാത്ര ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഒക്ടോബർ മാസം. കർഷകരും വളരെ ശ്രദ്ധിക്കണം. കൃഷിയിൽ ചില നഷ്ടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ മാസത്തിൽ കർഷകരും അല്പം ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായ ചെലവുകളും അധികരിക്കുന്നതാണ്. അതിനനുസരിച്ചുള്ളൊരു വരവ് ഈ ഒക്ടോബർ മാസത്തിൽ ലഭിക്കണമെന്നില്ല. നവംബർ മാസത്തിൽ കൈ തൊഴിലവസരങ്ങളോ മറ്റാഗ്രഹിച്ച കാര്യങ്ങളോ ഒക്കെ മാറിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായേക്കാം. അതുപോലെ വീട്ടിലെ അന്തരീക്ഷമൊക്കെ അല്പം ക്ലേശകരമായിരിക്കും. വാഹനങ്ങൾക്കൊക്കെ ആണെങ്കിൽ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തേണ്ടതായി വരും. പലപ്പോഴും നിശ്ചയിച്ചുറപ്പിച്ച യാത്രകളൊക്കെ മാറ്റിവെക്കേണ്ടതായി വരുന്നതാണ്. നവംബർ മാസം നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട മാസമാണ്. സാമ്പത്തികപരമായും ദുരിതങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഈശ്വര പ്രാർത്ഥനകളും പ്രതിവിധികളുമൊക്കെ നടത്തി ഈ സമയം ത്തെ അഭിമുഖീകരിക്കേണ്ടതാണ്. ഡിസംബർ മാസത്തിൽ ഈ ഉണ്ടാകുന്ന വിഷമാവസ്ഥകൾക്കൊക്കെ ശമനം വരുന്നതും സാവധാനം അനുകൂലമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നതുമാണ്. തൊഴിൽ സ്ഥലത്തും ശാന്തി സമാധാനമൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടക്കുന്ന ഗൃഹനിർമ്മാണമൊക്കെ പുനരാരംഭിക്കാനൊക്കെ സാധിക്കുന്നതാണ്. വിവാഹം, വിനോദയാത്രകളൊക്കെ ഈ സമയത്ത് നടക്കുന്നതാണ്. അതുപോലെ ഉന്നത വ്യക്തികളുമായൊക്കെ ബന്ധപ്പെടാനും സാധിക്കുന്നതും അതുവഴി പുതിയ ഗുണ അനുഭവങ്ങളൊക്കെ തുറന്നു കിട്ടുന്നതുമാണ് ഡിസംബർ മാസം. ഡിസംബർ മാസം പൊതുവെ ഗുണകരമായ സമയം തന്നെയാണ്. ഇതാണ് പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ടാകുന്ന സാമാന്യ ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.